എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖില ടെബിൻ. നമ്മുടെ മുൻപ് ചെയ്തിരുന്ന Lavoro in Coppia couple jobs in Italy എന്നുള്ള വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതിലൊരാൾ പല മെയിൽ I ഡികളിൽ നിന്ന് വന്ന് ഈ ഒരു വീഡിയോ ശുദ്ധ തട്ടിപ്പാണ്, നൂറ് ശതമാനം റോങ് ഇൻഫർമേഷനാണ് ഇവർ പാസ് ചെയ്യുന്നത്, ഇറ്റലിയിൽ couple jobs ഇല്ല, സാലറി ഇല്ല, ഇനി ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യരുതെന്നുള്ള താക്കീതും. ഒപ്പം മറ്റൊരാൾ ഭീഷണി ചെയ്യുന്നത് ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്തു കഴിഞ്ഞാൽ ലീഗൽ പ്രോബ്ലംസ് ഉണ്ടാകും, ജയിലിൽ കയറ്റുമെന്നാണ്.
നിങ്ങളെ
അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ വ്യക്തി ഇരുപത് വർഷമായിട്ട് ഇറ്റലിയിൽ ജോലി ചെയ്യുന്നയാളാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, ഇരുപത് വർഷമായിട്ട് നിങ്ങൾ ഇറ്റലിയിൽ താമസിക്കുന്നുവെങ്കിൽ ഇറ്റലിയിലെ കപ്പിൾ ജോബ്സിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ളവരിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതിനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അതിൽ ആ ഒരു വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ്, ഏതൊക്കെ സെക്ടറുകളിലാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്നുള്ളതും അവിടുത്തെ സാലറി ഡീറ്റെയിൽസും എല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, വിശദമായിട്ട് കേട്ട് നോക്കുക. ഇനി ഇതുപോലെയുള്ള വീഡിയോ ചെയ്യരുതെന്ന് താക്കീത് ചെയ്യുന്ന ആളുകളോട് ഒരു കാര്യം പറഞ്ഞു വയ്ക്കട്ടെ. ഞങ്ങളുടെ ഓരോ വീഡിയോകളും നമ്മളുടെ വ്യൂവേഴ്സിൻ്റെ കമൻറ്റിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. ഒപ്പം ഇൻസ്റ്റാ പേജ് മുഖേന പലരും റിക്വസ്റ്റ് ചെയ്യുന്നതുമാണ് നമ്മൾ വീഡിയോകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഓരോ വിവരങ്ങളും ഇറ്റലിയിലെ പത്രണാത്തോ, ആക്ലി, കാഫ് ഇങ്ങനെയുള്ള ഓഫീസുകളിൽ നിന്നുള്ളതും കൊമൂണി ദി റെസിഡൻസ് ഓഫീസോയിൽ നിന്നുള്ളതുമാണ്. ഞങ്ങൾ നൽകിയിരിക്കുന്ന ഈ ഓരോ ചെറിയ വീഡിയോകൾ പലർക്കും ഹെൽപ്ഫുള്ളായി എന്നുള്ള നിങ്ങളുടെ സപ്പോർട്ടിംഗ് മെസ്സേജ് കൊണ്ടാണ് വീണ്ടും നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകൾക്ക് സപ്പോർട്ടായിട്ട് നമ്മൾ ഇനിയും ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി അടുത്തത് ഈ ഒരു വീഡിയോ ശുദ്ധ തട്ടിപ്പാണെന്ന് പറഞ്ഞ ആളോട് ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കാം. ഞങ്ങളുടെ ഈ ഒരു ചാനലിൻ്റെ പേരിൽ ഞങ്ങൾ ഒരു ഏജൻസിയും നടത്തുന്നില്ല, ഒപ്പം ഒരു ഏജൻസിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമില്ല. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഈ ഒരു ജോലി ലീഗൽ വർക്ക് വിസ ഹോൾഡേഴ്സിനുള്ളതാണെന്ന്. ഒപ്പം ഇതുവരെ ഇല്ലീഗൽ ജോബിന് നമ്മൾ എൻകറേജ് ചെയ്തിട്ടുമില്ല. ഇനി അതേസമയം നാട്ടിലുള്ളവർക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾ എടുക്കേണ്ടത് ഇറ്റാലിയൻ വർക്ക് വിസ അഥവാ ഫ്ലൂസി വിസയാണെന്നുള്ള കാര്യം നമ്മളിതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്ലൂസി വിസയിൽ ആദ്യത്തെ പടിയാണ് നുള്ളോസ് ലഭിക്കുക. ഈ ഒരു നുള്ളോസയിൽ ഇറ്റാലിയൻ എംപ്ലോയർ കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കും നിങ്ങളുടെ സാലറി, നിങ്ങൾ ഏത് സെക്ടറിലാണ് ജോലി ചെയ്യുക, നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്വയം മനസ്സിലാക്കി എത്തുന്ന വ്യക്തികളെ ഞങ്ങൾക്ക് എങ്ങനെ പറ്റിക്കാൻ സാധിക്കും? ഇനി ഈ പറയുന്ന ജോലികൾക്ക് ഇതുപോലെയുള്ള സാലറി ഒന്നും ലഭിക്കത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ സാലറി സ്ലിപ്പും കൂടെ കാണിക്കണമെന്ന് പറയുന്ന ആളുകളോടാണ് അടുത്ത കാര്യം.
ഈ ഒരു ജോലിക്ക് ആദ്യം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ്. അത് ഒരുവിധം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് ബെറ്റർ സാലറി ഉണ്ടാകും. ഇനി നിങ്ങൾ അറിയേണ്ടത്, വിസിറ്റിംഗ് വിസയിലെത്തി ഇല്ലീഗൽ സ്റ്റേ നടത്തുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ പറഞ്ഞതുപോലെ നല്ലൊരു കോൺട്രാക്റ്റോ നല്ല രീതിയിലുള്ളൊരു സാലറി ഹൈക്കോ ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വിസിറ്റിംഗ് വിസയിൽ എത്തുന്ന ആളുകൾക്ക് അറിയുക എന്നുള്ള വീഡിയോയിൽ പലരുടെയും റിയൽ ലൈഫ് എക്സാമ്പിൾ സഹിതം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ കൂടി ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഇനി മറ്റൊന്ന്, ഈ ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്നവരോട്, ജോലി ഒരിക്കലും നമ്മളെ അന്വേഷിച്ച് വരത്തൊന്നുമില്ല, നമ്മൾ അന്വേഷിച്ച് പോവുകയാണ്. നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അതിനനുസരിച്ച് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്ന പ്രതിഫലവും, അല്ലേ? ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ ആയിരിക്കുമോ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്? അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇറ്റലിയിൽ എത്തുമ്പോഴും വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒപ്പം നിങ്ങളുടെ ഇറ്റാലിയൻ ലാംഗ്വേജ് കൂടി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക. ഇപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പലരും തന്നെ ഇറ്റാലിയൻ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ ചാനലിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് ക്ലാസ് കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. ഇറ്റാലിയൻ ലാംഗ്വേജ് ക്ലാസ് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനി ഇതുപോലെ ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവിതേർച്ചി.